ഡീനിനെയും അസിസ്റ്റന്റ് ഡീനിനെയും സസ്പെൻഡ് ചെയ്യുമെന്ന് മന്ത്രിയും പ്രോ ചാൻസലറുമായ ജെ ചിഞ്ചുറാണി അറിയിച്ചു. ഇത് സംബന്ധിച്ച് പുതിയ വി സിക്ക് വാക്കാൽ നിർദ്ദേശം നൽകിയെന്നും മന്ത്രി വ്യക്തമാക്കി.
അവിടുത്തെ ഡീനും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ഡീനും അവർക്കിതിനകത്തൊരു പങ്കുണ്ട് എന്നുള്ളതല്ല, അവരായിരുന്നു ഈ ഹോസ്റ്റൽ നോക്കേണ്ടിയിരുന്നത്. എല്ലാ പ്രശ്നങ്ങളും പരിശോധിക്കേണ്ടത് അവരായിരുന്നു. പക്ഷേ അവർ അങ്ങോട്ട് കടന്നിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ബേസിലാണ് തൽക്കാലം നമ്മൾ ഈ വാർഡിനെയും അസിസ്റ്റൻറ്റ് വാർഡിനെയും സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമെടുത്തത്. ഞാൻ പുതിയ പിന്നെ വൈസ് ചാൻസലറോട് ഞാൻ ആ വിവരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സാവകാശത്തിൽ ചെയ്യുമായിരിക്കാം. അത് ചെയ്യണം. ഗവൺമെൻറ്റിനോടോ ചോദിച്ചില്ല, നമ്മുടെ തന്നെ വകുപ്പിനോടോ ചോദിച്ചില്ല, അല്ലെ വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് നമ്മളോടും ഒരു അനുവാദം ചോദിക്കാതെ വളരെ പെട്ടെന്നാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു നടപടിയുമായിട്ട് വന്നത്. ആ നടപടിയോട് ഒരു കാരണവശാലും യോജിക്കുന്നില്ല.
എം ജി പ്രതീഷുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ആ വിദ്യാർത്ഥിനിയുടെ വെളിപ്പെടുത്തൽ, അതിന്റെ ഗൗരവ സ്വഭാവം അത് സിദ്ധാർത്ഥന്റെ കുടുംബം തന്നെ സ്ഥിരീകരിക്കുന്നു. എത്ര ക്രൂരമായിരുന്നു മർദ്ദനം എന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് ഇപ്പോഴും ആക്ഷേപമുണ്ടോ? ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ സംബന്ധിച്ച് പരാതിയുണ്ടോ? എന്തൊക്കെയാണ് ഇത് രണ്ടും സംബന്ധിച്ച വിവരങ്ങൾ എം ജി പ്രതീഷ്?
ഉന്മേഷ, കണ്ണില്ലാത്ത ക്രൂരതയ്ക്കാണ് സിദ്ധാർത്ഥ ഇരയായത്. തുടക്കം മുതൽ സിദ്ധാർത്ഥ വെറ്റിനറി ക്യാമ്പസിൽ നേരിട്ട ക്രൂരതകൾ വിവരിച്ചിരുന്നു ട്വന്റി ഫോർ ഉൾപ്പെടെ. ഇതിൽ ഈ പ്രധാനമായും ഇത്തരത്തിൽ ക്രൂരതകൾ നടന്നിട്ടും ഇതിനെ ന്യായീകരിക്കുന്ന ഒരു സമീപനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസവും കോളേജിൽ നിന്ന് ഉണ്ടായി എന്നതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. കാരണം വൈകിയ വേളയിൽ പ്രതികരിച്ച വിദ്യാർത്ഥികളായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇത്രയും ദിവസം ഉണ്ടായിട്ടും യാതൊരു തരത്തിലും പ്രതികരണം നടത്താത്ത വിദ്യാർത്ഥികൾ ഇന്നലെ ഈ വാർത്ത മാധ്യമ സൃഷ്ടിയാണെന്നും സിദ്ധാർത്ഥിന് ക്രൂരമർദ്ദനം ഏറ്റിട്ടില്ല എന്നുമുള്ള പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. പക്ഷേ ആ പ്രതികരണങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് ട്വന്റി ഫോർ പുറത്തുവിട്ട ഈ ശബ്ദരേഖ. സിദ്ധാർത്ഥിനെ എത്രത്തോളം ക്രൂരമായി ആ ക്യാമ്പസിൽ മർദ്ദിച്ചിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ പെൺകുട്ടിയുടെ വാക്കുകൾ. അത്രത്തോളം മൃഗീയമായായിരുന്നു സിദ്ധാർത്ഥിനെ ആ ക്യാമ്പസിൽ മർദ്ദിച്ചിരുന്നതെന്ന് പെൺകുട്ടി പറയുന്നുണ്ട്. പട്ടിയെ തല്ലുന്നത് പോലെ സിദ്ധാർത്ഥിനെ തല്ലി ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ച് വരുന്നവരും പോകുന്നവരും എല്ലാം സിദ്ധാർത്ഥിനെ മർദ്ദിച്ചുവെന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട്. ഒപ്പം ബെൽറ്റും അതുപോലെ തന്നെ വയറും ഉപയോഗിച്ച് സിദ്ധാർത്ഥിനെ തല്ലിച്ചതച്ചുവെന്നും വ്യക്തമായി പെൺകുട്ടി പറയുകയും സിദ്ധാർത്ഥിനെ ഒരു മരണത്തിലേക്ക് തള്ളിവിട്ടുവെന്നും കൃത്യമായി ഈ ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. അതായത് ഇത്രയും നാൾ പറഞ്ഞു വന്ന കുടുംബത്തിന്റെ ആരോപണങ്ങൾ എല്ലാം തന്നെ ശരിവയ്ക്കുന്നതാണ് ഓരോ ദിവസവും പുറത്തു വരുന്ന കാര്യങ്ങൾ. പക്ഷേ ഇതിൽ കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാകണം.
ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ കുടുംബത്തിന് സംശയമുണ്ട്. കാരണം ഇപ്പോഴും ഒരു ആത്മഹത്യയാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അത് കൃത്യമായി പറയേണ്ടത് അന്വേഷണ സംഘം തന്നെയാണ്. അതിൽ അവരുടെ ഭാഗത്ത് നിന്ന് വൈകാതെ തന്നെ ഒരു പ്രതികരണം ഉണ്ടാകുമെന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം. പക്ഷേ അതിനുമപ്പുറം സിദ്ധാർത്ഥിന് നേരിടേണ്ടി വന്ന മർദ്ദനമാണ് ഇതിൽ ഏറ്റവും. കാരണം സമാനതകളില്ലാതെ വളരെ ക്രൂരമായി സിദ്ധാർത്ഥിനെ തല്ലിച്ചതച്ചിട്ടും ഒരു വിദ്യാർത്ഥി പോലും ഇതിൽ ഇടപെടാനോ അല്ലെങ്കിൽ അതിനെ തടുക്കാനോ അല്ലെങ്കിൽ വീട്ടുകാരെ വിവരമറിയിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു സമീപനം ഒരു അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. അതാണ് ഈ കുടുംബത്തെയും ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച കാര്യം. പക്ഷേ ചില വിദ്യാർത്ഥികളെങ്കിലും കുടുംബത്തെ സമീപിക്കുകയും സിദ്ധാർത്ഥിന് നടന്ന കാര്യങ്ങൾ എന്ത് എന്ന് കുടുംബത്തെ ധരിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവാണ് ഈ ശബ്ദരേഖയും. കാരണം ഈ ശബ്ദരേഖയുടെ കൂടി അടിസ്ഥാനത്തിലാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കുടുംബത്തിന് വലിയ സംശയങ്ങൾ ഉണ്ടാകുകയും മകൻ ആത്മഹത്യ ചെയ്യില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല എന്ന് കുടുംബത്തിന് ഉറച്ച വിശ്വാസം വരാനുള്ള കാരണം പോലും ഈ തുറന്നു പറച്ചിലുകളാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെടുകയും ഒരു നിയമ പോരാട്ടത്തിലേക്കടക്കം കുടുംബം കുടുംബം പോകാനുള്ള ഒരു സാഹചര്യവും ഈ തുറന്നു പറച്ചിലാണ്. പല വിദ്യാർത്ഥികളും പേര് വെളിപ്പെടുത്താതെയും ഈ കുടുംബത്തെ സമീപിക്കുകയും ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായൊരു നടപടി ഈ കേസിൽ വേണമെന്നതാണ് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളുടെ ആവശ്യം. നിലവിൽ ദുർബലമായ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നും അവർക്കെതിരെ ശക്തമായ വകുപ്പുകൾ ചുമത്തുകയും തക്കതായ ശിക്ഷ നൽകണമെന്നുമാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. നിലവിലെ അന്വേഷണത്തിൽ കുടുംബം തൃപ്ത തൃപ്തികര തൃപ്തരാണ്. പക്ഷേ ഇവരുടെ ശിക്ഷ എന്തായിരിക്കുമെന്ന് അറിഞ്ഞ ശേഷമായിരിക്കും ഇനി മറ്റ് കാര്യങ്ങളിലേക്ക് പോവുക എന്നതാണ് മാതാപിതാക്കൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റ് ഏജൻസികളെ ഉൾപ്പെടെ കൊണ്ട് അന്വേഷിപ്പിക്കുന്ന തരത്തിലേക്ക് പോകും, അല്ലെങ്കിൽ സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്നൊരു ആവശ്യവുമായി മുന്നോട്ട് പോകുമെന്ന് കുടുംബം പറയുന്നുണ്ട്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് സിദ്ധാർത്ഥിന് ഉണ്ടായത്. ഒരു കലാലയത്തിലും ഒരു ക്യാമ്പസിലും അരങ്ങേറാൻ കഴിയാത്ത അല്ലെങ്കിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം സിദ്ധാർത്ഥിന് ഉണ്ടായി. ഇനി മറ്റൊരു വിദ്യാർത്ഥിക്കും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നതാണ് പ്രധാനമായും കുടുംബം പറയുന്നത്. അതേസമയം ഈ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയിൽ കുടുംബം വലിയ തരത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ആശയവിനിമയവും ഇന്ന് വരെയും ഈ കുടുംബത്തോട് കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. വി സി അടക്കം ഡീൻ അടക്കം ഗുരുതരമായ
പക്ഷേ എം ജി പ്രതീഷ്, അല്പസമയം മുൻപ് ഈ സർവകലാശാല ഡീൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായല്ലോ. തന്നെ ആ മർദ്ദന വിവരം ഒരു വിദ്യാർത്ഥിയും അറിയിച്ചില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എപ്പോഴാണോ താൻ വിവരങ്ങൾ അറിഞ്ഞത് അത് കൃത്യമായി തന്നെ അപ്പോൾ ആ വിഷയത്തിൽ ഇടപെട്ടു, കുടുംബത്തെ ഇക്കാര്യങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്തു എന്നുള്ള അദ്ദേഹത്തിന്റെ വിശദീകരണം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിനോട് ഈ കുടുംബം പ്രതികരിച്ചിട്ടുണ്ടോ പ്രതീഷ്?
ഉന്മേഷ, ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ഡീൻ ഇക്കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല എന്നതാണ്. പക്ഷേ ഈ ഹോസ്റ്റലിലെ തന്നെ വാർഡന്റെ ചുമതലയുള്ള വ്യക്തി കൂടിയാണ് ഡീൻ. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പസിൽ ഇത്രത്തോളം വലിയൊരു മർദ്ദനമുണ്ടായിട്ട് ഡീൻ അറിഞ്ഞില്ല എന്ന് പറയുന്നത് സംശയകരമാണ്. ഇതാണ് കുടുംബം പറയുന്ന കാര്യവും. ഡീൻ ഉൾപ്പെടെയുള്ളവർ സിദ്ധാർത്ഥിന്റെ മരണം നടന്ന ശേഷം ഈ ഇക്കാര്യങ്ങൾ കുടുംബത്തെ അറിയിച്ചില്ല എന്നത് തുടക്കം മുതൽ കുടുംബം പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഡീൻ ഇപ്പോൾ പറയുന്നത് കുടുംബത്തെ അറിയിച്ചു എന്നതാണ്. പക്ഷേ മാതാപിതാക്കൾ തുടക്കം മുതൽ പറഞ്ഞത് ഈ സിദ്ധാർത്ഥിന്റെ മരണം നടന്ന ശേഷം ഒരു പി ജി വിദ്യാർത്ഥിയാണ് കുടുംബത്തെ വിളിച്ച ഇക്കാര്യങ്ങൾ പറയുന്നത്. കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഈ നിമിഷം വരെ തന്റെ മകന് എന്ത് സംഭവിച്ചു എന്ന് പറയാൻ ആരും തയ്യാറായിട്ടില്ല. അതിൽ കുടുംബം വലിയ തരത്തിൽ ദുഃഖിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിദ്യാർത്ഥികളിൽ മാത്രം ഈ നടപടി ഒതുങ്ങരുതെന്നും ഇതിന് കാരണക്കാരായ അല്ലെങ്കിൽ ഇതിന് പ്രോത്സാഹനം നൽകിയ ഇതിന് സാഹചര്യമൊരുക്കിയ മുഴുവൻ പേർക്കെതിരെയും നടപടി വേണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നത്. ഈ വി സിയെ പുറത്താക്കിക്കൊണ്ടുള്ള നടപടിയെ പൂർണ്ണമായും കുടുംബം സ്വാഗതം ചെയ്യുന്നുണ്ട്.
ശരി
അതോടൊപ്പം തന്നെ ഡീനിനെതിരെയും മറ്റ് ഇത് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അല്ലെങ്കിൽ ഇതിന് പ്രോത്സാഹനം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം ഒരുക്കിയ എല്ലാവർക്കുമെതിരെ നടപടി ഉണ്ടാകും വരെ നിയമ പോരാട്ടം തുടരുമെന്നതാണ് ഇന്നും കുടുംബം പ്രതികരിച്ചത്. ഉന്മേഷ.
ശരി, അവർ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. നിയമ നടപടി തുടരുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എം ജി പ്രതീഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.